അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ സിബിഐ അന്വേഷണം നേരിടുന്ന മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി K. M. എബ്രഹാമിനെ ഉടനടി സ്ഥാനത്തുനിന്ന് നീക്കണമെന്ന് മുൻ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗവുമായ രമേശ് ചെന്നിത്തല. K. M. എബ്രഹാമിനെ കിഫ്ബി സിഇഒ സ്ഥാനത്ത് നിന്നും നീക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കേരളത്തിലെ ഏറ്റവും വലിയ അഴിമതിയുടെ കൂടാരമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസെന്നും കള്ളക്കടത്തും അനധികൃത നിയമനങ്ങളും അനധികൃത കോൺട്രാക്റ്റുകളും മാസപ്പടിയുമെല്ലാം ചേർന്ന് കേരള ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ അഴിമതിക്കാരനായ മുഖ്യമന്ത്രിയായി pinarayivijayan മാറിയെന്നും രമേശ് ചെന്നിത്തല വിമർശിച്ചു. വിരമിച്ച ശേഷം ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനം നൽകി തന്റെ ഓഫീസിനെ നയിക്കാൻ മുഖ്യമന്ത്രി നിയോഗിച്ചയാളാണ് K. M. Abraham. കിഫ്ബിയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾക്കുമേൽ അന്വേഷണം വരുമെന്ന് കണ്ടപ്പോൾ എബ്രഹാമിന് ക്യാബിനറ്റ് പദവി നൽകാൻ തീരുമാനിച്ചു. ഇത് കിഫ്ബിയുമായി ബന്ധപ്പെട്ട ഇടപാടുകളിൽ ആരെയോ രക്ഷിക്കാനുള്ള ഡീലാണ്. വമ്പൻ സ്രാവുകൾ ഇനിയും കുടുങ്ങാനുണ്ട്. K. M. എബ്രഹാമിനെതിരെ വിജിലൻസ് നടത്തിയ അന്വേഷണത്തെയും അത് അപ്പാടെ വിശ്വസിച്ച വിജിലൻസ് കോടതി വിധിയെയും ഹൈക്കോടതി വിമർശിച്ചിട്ടുണ്ട്. ഹർജിക്കാരൻ കണ്ടെത്തിയ നിസാര വസ്തുതകൾ പോലും വിജിലൻസിന് കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ അതിനു കാരണം എന്താണെന്ന് സാമാന്യ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാകും. വിജിലൻസിന്റെ ചുമതലയുള്ള മന്ത്രി എന്ന നിലയിൽ സ്വന്തക്കാരെ മുഴുവൻ അഴിമതി കേസുകളിൽ നിന്ന് രക്ഷിക്കാൻ ശ്രമിക്കുന്ന മുഖ്യമന്ത്രി കുറഞ്ഞപക്ഷം വിജിലൻസിന്റെ ചുമതലയെങ്കിലും ഒഴിയണമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ കുരുക്കിലായ K. M. എബ്രഹാമിന്റെ 12 വർഷത്തെ സ്വത്ത് വിവരങ്ങളാണ് സിബിഐ അന്വേഷിക്കുക. തിരുവനന്തപുരത്തും മുംബൈയിലും വാങ്ങിയ ഫ്ളാറ്റുകളും കൊല്ലം കടപ്പാക്കടയിലെ ഷോപ്പിംഗ് കോംപ്ലക്സിനും അന്വേഷണ പരിധിയിൽ വരും. ഏപ്രിൽ 26-നാണ് K. M. എബ്രഹാമിനെതിരെ സിബിഐ കേസെടുത്തത്. ഹൈക്കോടതി ഉത്തരവ് പ്രകാരമായിരുന്നു നടപടി.